കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തെരച്ചിൽ ഒൻപതാം ദിവസമായ ഇന്നും തുടരും. സൈന്യം റഡാറുകളും സെൻസറുകളും ഉപയോഗിച്ച് ഗംഗാവാലി പുഴയിൽ തെരച്ചിൽ നടത്തുകയാണ്. ഗംഗാവാലി നദി കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ. ഇന്ന് കൂടുതൽ ഉപകരണങ്ങൾ എത്തിച്ച് സൈന്യം പരിശോധന നടത്തും. ഇടവിട്ട് പെയ്യുന്ന മഴയും പുഴയിലെ ശക്തമായ ഒഴുക്കും തിരച്ചിലിന് വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. അതേസമയം, നിലവിലെ രക്ഷാപ്രവർത്തനത്തിൽ തൃപ്തരാണെന്ന് അർജുന്റെ സഹോദരി മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇപ്പോൾ നടക്കുന്ന രക്ഷാപ്രവർത്തനത്തിൽ നമുക്ക് യാതൊരുവിധ അതൃപ്തിയുമില്ല. എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നതെന്ന് വിശ്വസിക്കുന്നു. എന്താണ്, അർജുനെ കിട്ടുന്നവരെ നമ്മളിത് തുടരാൻ തന്നെ ആവശ്യപ്പെടുള്ളൂ. പിന്നെ ബാക്കിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്, കിട്ടോ കിട്ടാതിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ നടക്കുന്ന രക്ഷാപ്രവർത്തനത്തിൽ നമ്മളെല്ലാവരും തൃപ്തരാണ്.
ഇന്നലെ സൈന്യം തെരച്ചിൽ അവസാനിപ്പിച്ചിരുന്നു. അതിനുശേഷം നാവികസേനയാണ് ഇപ്പോൾ തെരച്ചിലൊക്കെ നടത്തിയത്.
ഇല്ല, അവരും ഒരു ഭാഗത്തും ചെയ്യുന്നുണ്ട്, അവരെ കാര്യങ്ങളൊക്കെ അവരും ചെയ്യുന്നുണ്ട്. പിന്നെ ഈ അവസരത്തിൽ നമുക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇതുവരെ നമ്മൾ വിചാരിച്ച രീതിയിലുള്ള ഒരു ന്യൂസൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല അർജുനെ പറ്റിയിട്ട്. അപ്പോൾ അവനെ തിരിച്ച് കിട്ടുന്നത് വരെ തുടരണം എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ കുറേ കൂടി എന്തൊക്കെയോ അവർ യൂസ് ചെയ്തിട്ട് ഇനി എത്തുന്നേ ഉള്ളൂ സാധനങ്ങൾ. അപ്പോൾ നമുക്ക് അതിലും കൂടി നോക്കാം. ഏതായാലും നമുക്ക് വേണ്ടി ഇവിടുന്ന് പോയ ഒരുപാട് സഹോദരങ്ങളുണ്ട്. അതേമാതിരി ഇവന് വേണ്ടി രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട എല്ലാ ഫോഴ്സിലുള്ള ആളുകൾക്കും എല്ലാവർക്കും നമ്മളിപ്പോൾ ഓർക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഏതായാലും ഈ ഒരു രക്ഷാപ്രവർത്തനം ഇതേ രീതിയിൽ തന്നെ പോവുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു റിസൾട്ട് വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.